A P ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വാട്സപ്പിൻ്റെ ഒരു പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ അപ്ഡേറ്റ് എന്താണെന്ന് അറിയണ്ടേ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഈ അപ്ഡേറ്റ് ശരിക്കും മനസ്സിലാക്കാൻ വേണ്ടി ഇവിടെ രണ്ടാമതായിട്ട് കൊടുത്തിരിക്കുന്ന മൊബൈലിൽ നിന്നും ആദ്യത്തെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് അയക്കുകയാണ്. ഇത് മറ്റൊന്നുമല്ല, നമ്മുടെ സുരേഷ് ഗോപിയുടെ പോ പുല്ലേ എന്നുള്ള ഡയലോഗ്. അത് പോ പുല്ലേ എന്ന് നമ്മൾ സിമ്പിളായിട്ട് എഴുതിയേക്കുന്നതേ ഉള്ളൂ. ജീവിതത്തിൽ പല ആളുകളുമായിട്ടും പഴകി വന്നതുകൊണ്ട് തന്നെ തെറി അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, നമ്മുടെ വീഡിയോ അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ഒരു ഫാമിലിയിലെ ആര് കണ്ടാലും പഴിക്കാത്ത ഒരു ചാനലായിരിക്കണമെന്ന വിചാരമുള്ളത് കൊണ്ടാണ് തെറി വാക്കുകൾ ഉപയോഗിക്കാത്തതും അതുപോലെ തന്നെ തെറി വാക്കുകൾ ഉപയോഗിക്കുന്നവരെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യുന്നത്. കമന്റ് ചെയ്യുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്കായിട്ട് പറയുന്ന ഒരു അപേക്ഷയാണിത്. കമന്റ് ചെയ്യുമ്പോൾ തെറി വാക്കുകൾ നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. നമുക്കൊരു നല്ല ഫാമിലിയായിട്ട് മുന്നോട്ട് പോകണം, അതല്ലേ നല്ലത്. രണ്ടാമത്തെ മൊബൈലിൽ നിന്നും ആദ്യത്തെ മൊബൈലിലേക്ക് അയച്ച മെസ്സേജ് കണ്ടപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഇഷ്ടപ്പെടാതിരുന്നാൽ നമുക്ക് ചെയ്യാവുന്ന പല കാര്യങ്ങളുണ്ട്. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പുതിയ അപ്ഡേറ്റ് ആയിട്ട് വന്ന കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് WhatsApp ഓപ്പൺ ചെയ്യാം. ഇപ്പം നമുക്ക് വന്ന മെസ്സേജ് ഈ ചാറ്റ് കോണ്ടാക്റ്റിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഈ മെസ്സേജ് അയച്ചിരിക്കുന്നത് ആരാണെന്ന് നമുക്കറിയാം. പക്ഷേ നമ്മളിത് ഈ മെസ്സേജ് ഓപ്പൺ ചെയ്യാതെ തന്നെ മുകളിൽ കാണുന്ന ത്രീ ഡോട്ടിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യണം. ഈ ഓപ്പൺ ആയ പേജിൽ നമുക്കിവിടെ താഴെയായിട്ട് സെറ്റിംഗ്സ് എന്ന് കാണാൻ സാധിക്കും. ഈ സെറ്റിംഗ്സിൽ ടച്ച് ചെയ്തിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇനി ഇവിടെയായിട്ട് നമുക്ക് പ്രൈവസി എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ പ്രൈവസിയിൽ ടച്ച് ചെയ്തിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇനി ഈ ഓപ്പൺ ആയ പേജിൽ നമുക്ക് മുകളിലോട്ട് സ്ക്രോൾ ചെയ്യാം. ഇവിടെയായിട്ട് നമുക്ക് ബ്ലോക്ക്ഡ് കോൺടാക്ട് എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്കിത് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഇനി നമുക്ക് ഈ മുകളിലായിട്ട് കാണുന്ന പ്ലസ് ഐക്കോണോട് കൂടി ഇവിടെ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഇനി നമുക്ക് മെസ്സേജ് വന്ന കോൺടാക്ട് ഇവിടെ സെർച്ച് ചെയ്യാം. ഇപ്പോൾ നമ്മൾ സെർച്ച് ചെയ്ത കോൺടാക്ട് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് ആ കോൺടാക്റ്റിലോട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും, അത് ബ്ലോക്ക് ആയതായിട്ട് കാണാൻ സാധിക്കും. ഒഫീഷ്യൽ WhatsApp അക്കൗണ്ടിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരിക്കും. അത് നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് അറിയത്തില്ല, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആരാണ് നിങ്ങളെ ബന്ധപ്പെടുന്നതെന്ന് നിയന്ത്രിക്കുന്നത് ഇപ്പോൾ എന്നത്തെക്കാളും എളുപ്പമാണ്. സന്ദേശം തുറക്കാതെ തന്നെ നിങ്ങളുടെ ലോക്ക് സ്ക്രീനിൽ നിന്നോ ചാറ്റ് ലിസ്റ്റിൽ നിന്നോ സ്പാം തടയാം. സംഗതി ശരിയാണ്. അയച്ച മെസ്സേജിൽ ഇതുവരെയും ഡബിൾ ടിക്ക് മാർക്ക്, അത് ഇതുവരെയും ബ്ലൂ ടിക്ക് മാർക്കായിട്ട് മാറിയിട്ടില്ല. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ള ഒന്നാണ്, ഇതിലും എളുപ്പത്തിൽ നമുക്കൊരു കാര്യം ചെയ്യാൻ കഴിയുമെങ്കിൽ സെറ്റിങ്ങിൽ പോയി പ്രൈവസി പോയി ഇങ്ങനെയൊക്കെ ഇത്ര ലോങ് ആയിട്ടൊക്കെ പോയി ഇങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമുണ്ടോ? സംഗതി ഇവിടെ ബ്ലോക്ക് ആയിട്ടുണ്ട്. പക്ഷേ ഇതിലും എളുപ്പത്തിൽ നമുക്ക് മെസ്സേജ് ഓപ്പൺ ചെയ്യാതെ തന്നെ നമുക്ക് ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഇവിടെ ബ്ലോക്ക് ചെയ്തത് അൺബ്ലോക്ക് ചെയ്തു. ഇപ്പോൾ നിങ്ങൾ ഇവിടെ കാണുന്ന അൺബ്ലോക്ക് എന്നുള്ള കോൺടാക്ട് ചാറ്റാണ് ഇവിടെ കാണുന്നത്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ കോൺടാക്റ്റിലോട്ട് നിങ്ങൾ കൈ പ്രസ് ചെയ്തൊന്ന് പിടിക്കുക. ഇപ്പോൾ ഇവിടെ ഒരു ടിക്ക് വീണിട്ടുണ്ട്. ഈ ടിക്ക് വീണതിന് ശേഷം നിങ്ങൾ മുകളിലായിട്ട് കാണുന്ന ത്രീ ഡോട്ട് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഇവിടെയായിട്ട് നമുക്ക് ബ്ലോക്ക് എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ടച്ച് ചെയ്തിട്ട് നമുക്ക് ഈസി ആയിട്ട് ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലോക്ക് ചെയ്യാനുള്ള വേറൊരു ഓപ്ഷൻ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ബ്ലോക്ക് ചെയ്യുമ്പോൾ അഞ്ച് മെസ്സേജ് നമുക്ക് ഫോർവേഡ് ചെയ്തുകൊണ്ട് റിപ്പോർട്ടോട് കൂടി തന്നെ നമുക്ക് ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി ഈ കോളത്തിലാണ് ടിക്ക് ചെയ്യേണ്ടത്. നമുക്ക് പക്ഷേ ഇവിടെ റിപ്പോർട്ട് ചെയ്യാനല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ സിമ്പിളായിട്ട് ബ്ലോക്കിൽ ടച്ച് ചെയ്തിട്ട് ബ്ലോക്ക് ചെയ്യുകയാണ്. നമ്മൾ സിമ്പിളായിട്ട് തന്നെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞു. അത് തന്നെയുമല്ല, ഇതിൽ റിപ്പോർട്ടും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് ഇത് തന്നെയല്ലേ നല്ലത്.
എന്തായാലും അറിവുകൾ പല രീതിയിലാണ് നമുക്ക് ലഭിക്കുന്നത്. അത് ചെറുതായിരുന്നാലും വലുതായിരുന്നാലും അത് നല്ലത് തന്നെയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് എൻ്റെ ചാനലിന് ഒരു ബൂസ്റ്റും അതുപോലെ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുള്ള എനിക്കൊരു പ്രോത്സാഹനവുമായിരിക്കും. അപ്പം നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.